ബി അശോകിന്റെ സ്ഥലം മാറ്റം സംസ്ഥാന സർക്കാരിന് വീണ്ടും തിരിച്ചടി. നടപടി അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ സ്റ്റേ ചെയ്തു. വീണ്ടും സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രി Pinarayi Vijayan നും കനത്ത തിരിച്ചടി. കൃഷിവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും ബി അശോകിനെ മാറ്റിയതിൽ സംസ്ഥാന സർക്കാരിന് വീണ്ടും തിരിച്ചടി. പ്രിൻസിപ്പൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും മാറ്റിയ നടപടി കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലാണ് സ്റ്റേ ചെയ്തത്. തന്നെ മാറ്റിയത് സർക്കാരിന്റെ പ്രതികാര നടപടിയാണെന്ന് ചൂണ്ടിക്കാട്ടി ബി അശോക് ട്രിബ്യൂണലിനെ സമീപിക്കുകയായിരുന്നു. ഇതിനു പിന്നാലെ അശോക് അവധിയിൽ പ്രവേശിക്കുകയും ചെയ്തിരുന്നു. കൃഷി വകുപ്പിൽ നിന്ന് മാറ്റി പുതുതായി നിയമിച്ച K T D F C chairman സ്ഥാനം ഏറ്റെടുക്കേണ്ടതില്ലെന്നായിരുന്നു അശോകിന്റെ തീരുമാനം. കേര പദ്ധതിക്കായി കൃഷി വകുപ്പിന് ലോകബാങ്ക് അനുവദിച്ച ഫണ്ട് വകമാറ്റിയതുമായി ബന്ധപ്പെട്ട രേഖ മാധ്യമങ്ങൾക്ക് ലഭിച്ചതിൽ വിവാദം നിലനിൽക്കെയാണ് അശോകിനെ പദവിയിൽ നിന്നും മാറ്റിയത്. ഇത് വിവാദമാവുകയും ചെയ്തു. വിവരം ചോർന്നത് എങ്ങനെയാണെന്ന് അന്വേഷിക്കാൻ അശോകിനെയാണ് ചുമതലപ്പെടുത്തിയിരുന്നത്. എന്നാൽ കൃഷി വകുപ്പിലെ രേഖ മുഖ്യമന്ത്രിയുടെ ഓഫീസ് നേരിട്ട് ശേഖരിച്ചതെങ്ങനെയെന്ന് അശോക് റിപ്പോർട്ടിൽ ചോദിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് അശോകിന് സ്ഥാനചലനമുണ്ടായത്. ഇക്കഴിഞ്ഞ ജനുവരിയിലും ബി അശോകിന്റെ സ്ഥലംമാറ്റത്തിൽ സർക്കാരിന് തിരിച്ചടിയേറ്റിരുന്നു. കൃഷി വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും തദ്ദേശ വകുപ്പ് പരിഷ്കാര കമ്മീഷന്റെ അധ്യക്ഷ സ്ഥാനത്തേക്കാണ് മാറ്റിയത്. ഇത് സംബന്ധിച്ച് അശോക് ട്രിബ്യൂണലിനെ സമീപിക്കുകയും ട്രൈബ്യൂണൽ ഈ ഉത്തരവ് റദ്ദാക്കുകയുമായിരുന്നു.